ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്ലിഷോപ്പറിലുള്ള കുറച്ച് ഗെയിമിംഗ് മോഡലുകളാണ്. എല്ലാ മോഡൽസും കാണിക്കുന്നില്ല, കുറച്ച് മോഡൽസാണ്, വീഡിയോ ലെങ്തായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മോഡൽസിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുവെ പറയാത്തത് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ നമ്മളെല്ലാ മോഡലുകളുടെയും പ്രൈസ് കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസൊക്കെ പല സമയങ്ങളിലായിട്ട് ഓഫർ പ്രൈസിലായിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്റ്റ് ചിലപ്പെങ്കിലും നാളെ സ്റ്റോക്ക് ഉണ്ടായെന്ന് വരില്ല. അപ്പം ആപ്ലിക്കേഷനിൽ നോക്കിയിട്ട് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. iQOO Neo six neat clean ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഉള്ളത് I Q nine ആണ്. I Q നയൻ്റെ ബോക്സ് പീസ് അവൈലബിൾ ആണ്. Eight G B RAM one twenty G B സ്റ്റോറേജിൽ വരുന്ന ബോക്സ് പീസാണ്. ബോക്സ് പീസിലായിട്ട് പിന്നെ ഉള്ളത് I Q Z six ഉണ്ട്. സെഡ് സിക്സും സ്റ്റോക്ക് അവൈലബിൾ ആണ്, ആപ്ലിക്കേഷനിൽ ചെക്ക് ചെയ്യാം. പിന്നെ realmi യിൽ നോക്കുകയാണെങ്കിൽ Realme G T two box piece available ആണ്. അത് വൈറ്റ് കളറിലായിക്കൊണ്ട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ ഗെയിമിങ്ങിലേക്ക് വരുന്ന സമയത്ത് Xiaomi eleven T Pro എന്ന മോഡലുണ്ട്. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്. ആറുമാസം വാറണ്ടിയിൽ നിങ്ങൾക്ക് allindiadelivery അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് OnePlus Nord C E. പിന്നെ Motorola Edge forty company warranty balance ഉണ്ട്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി വരെ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള എഡ്ജ് ഫോർട്ടി എന്ന മോഡലാണ്. റെഡ് കളർ, നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള റെഡ് കളറാണ്, സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് Xiaomi eleven i five G, ഒരു വെറൈറ്റി കളറാണ്, നല്ല അടിപൊളിയായിട്ട് അട്രാക്റ്റീവായിട്ട് വരുന്ന Xiaomi eleven I. പിന്നെ ഉള്ളത് Redmi Note twelve Pro available ആണ്. ട്വൽവ് പ്രോ ഒരു പിങ്ക് കളർ സ്റ്റൈലൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. പിന്നുള്ളത് Motorola Edge twenty, light weight ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. മോട്ടോറോള എഡ്ജ് ട്വൻറ്റി എന്നൊരു മോഡലുണ്ട്. പിന്നെ Realme G T two green കളറാണ്, ഒരു ലൈറ്റ് ഗ്രീൻ കളർ. ഇത് ബോക്സ് അല്ലാതെ വരുന്ന മോഡലാണ്, മറ്റു ബോക്സ് പീസ് ആയിരുന്നു. പിന്നെ Realme X seven Pro, ഇതും ഗെയിം ഒരു ഗെയിമിംഗ് ഫോണാണ്. പിന്നെ ഒരുപാട് ഗെയിമിംഗ് ഫോൺ ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മോഡൽസിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ ഇതുപോലെ വീഡിയോസ് വരുന്നതാണ്. പിന്നെ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഷോപ്പിലേക്ക് വരുന്നവർക്ക് ഷോപ്പിലേക്ക് വരാവുന്നതാണ്. ഡയറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടിയിലാണ്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്, ആപ്ലിക്കേഷൻ വെബ്സൈറ്റും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്, ഇത്രയാണ്. നമുക്ക് അടുത്ത ദിവസം പുതിയ സ്റ്റോക്കുമായിട്ട് കാണാം. Thank you for watching. Bye bye.
വിശ്വസിക്കാം Blishoper.